യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
നമസ്കാരം. ഞാറക്കൽ പഞ്ചായത്തിലെ ഇരുമ്പ് പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വഞ്ചിപ്പാലം നിർമ്മിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഞാറക്കൽ പഞ്ചായത്ത് 12, 13, 14 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പുതുവൽ റോഡിലെ ആഴമേറിയ അപ്പങ്ങാട് തോടിന് കുറുകെയാണ് ഇരുമ്പ് പാലം സ്ഥിതി ചെയ്യുന്നത്. പ്രമുഖ സ്കൂളിലേക്കടക്കം നിരവധി കുട്ടികളും മുതിർന്നവരും ഉപയോഗിക്കുന്ന ഈ പാലത്തിൽ കൂടി വാഹനങ്ങളും യഥേഷ്ടം കടന്നുപോകുന്നു. എന്നാൽ പാലത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഈ പാലം ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുമ്പ് പാലം സ്ഥിതി ചെയ്യുന്ന അപ്പങ്ങാട് തോട്ടിൽ വഞ്ചിപ്പാലം നിർമ്മിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം DCC vice president advocate Tito Antony ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ ശ്രദ്ധ ഈ പ്രദേശത്തേക്ക് ഒന്ന് തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിവിടെ ഈ പ്രത്യക്ഷ സമരവുമായി ഇവിടെ വന്നിട്ടുള്ളത്. ഈ പാലം ഒരു 8-9 വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിനു മുൻപ് മരപ്പാലമായിരുന്നു. പിന്നീട് യാതൊരു വിധത്തിലുള്ള മെയിൻ്റെനൻസും ഇവിടെ നടന്നിട്ടില്ല. ഇന്ന് ഈ പാലം നിങ്ങളെല്ലാവരും കാണുന്നത് പോലെ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ പോലും വളരെ ഭയത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത് എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾ കൂടി ഉൾപ്പെടെയുള്ള പല മനുഷ്യ സഹജങ്ങളുണ്ട്. കാരണം ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ടാലന്റ് സ്കൂള്, SKV school, Assisi school, നിരവധി വിദ്യാർത്ഥികളാണ് ഈ സ്കൂളുകളിൽ പഠിക്കുന്നതും ഇതിലൂടെയെല്ലാം കടന്നു പോകുന്നതും. അതേപോലെ തന്നെ ഈ സ്കൂളിലേക്കുള്ള വാനുകളും മിനി ബസ്സുകളും ഉൾപ്പെടെയുള്ളത് ഈ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പാലം അതിഗുരുതരാവസ്ഥയിൽ തകർന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ പുറമേ നമുക്ക് ഈ കാണുമ്പോൾ ഷീറ്റ് മാത്രമേ തകരാറിലായിട്ടുള്ളൂ. പക്ഷേ ഇതിന്റെ അടിയിൽ നോക്കുമ്പോ ഇതിന്റെ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ തുരുമ്പിച്ച് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന തരത്തിലാണ് ഈ പാലം ഇവിടെ നിലകൊള്ളുന്നത്. ഇവിടെ അനേകം മത്സ്യത്തൊഴിലാളികൾ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇതിലൂടെ ഒക്കെ കടന്നു പോവാറുണ്ട്. പല മത്സ്യത്തൊഴിലാളികളുമാണ് ഇവിടെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത് ഈ പാലം അപകടാവസ്ഥയിലാണ്, എന്തും സംഭവിക്കും. നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന്റെ ഇതനുസരിച്ച് ഒരു അപകടമുണ്ടായി അതിലാരെങ്കിലും മരണപ്പെട്ടെങ്കിൽ മാത്രമേ ഈ പാലം പുനർനിർമ്മിക്കുന്നതിനെ കുറിച്ച് ഒക്കെ ആലോചിക്കുകയുള്ളൂ. പഞ്ചായത്തിനെ ഇവിടുത്തെ ബ്ലോക്ക് ഭാരവാഹി രാഹുൽ ദേവ് സമീപിച്ചു പരാതിയുമായിട്ട്. അപ്പോ പഞ്ചായത്ത് പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ ഈ ഷീറ്റ് പുനർനിർമ്മിച്ചു തരാമെന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്കിവിടെ ആവശ്യം ഈ ഷീറ്റല്ല. ഇത് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലുള്ള ഈ പാലം കോൺക്രീറ്റ് ചെയ്ത് പണിതു തരണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം നിരാകരിക്കുകയാണെങ്കിൽ ഈ സമരം നേരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാറ്റും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
അനവധി തവണ പ്രതിപക്ഷ മെമ്പർമാരും യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ പരാതി കൊടുത്തിട്ട് നാളിതുവരെ ബന്ധപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൊണ്ട് പരിശോധിപ്പിച്ച് ഈ പാലത്തിന്റെ ബലക്ഷയം അറിയാനുള്ള യാതൊരു നടപടിയും ഞാറക്കൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നേരത്തെ DCC vice president സൂചിപ്പിച്ചതുപോലെ നൂറുകണക്കിന് വാഹനങ്ങൾ കുട്ടികളുമായി നിരന്തരം കടന്നുപോയാണ്. അതോടൊപ്പം തന്നെ പാലത്തിന്റെ അടിയിൽ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ നിത്യേന യാനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും ഒരു അപകട സാധ്യത അല്ല മനുഷ്യജീവന് അപകടകരമായി നിൽക്കുന്ന ഈ പാലം പൊളിച്ചു മാറ്റി DCC vice president പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം കോൺക്രീറ്റ് പാലമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സമരത്തിന് യൂത്ത് കോൺഗ്രസിന് സർവ്വ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.
ഈ പാലത്തിന്റെ പ്രധാന അപകട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ ഈ ഷീറ്റ് ഈ പൊങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നവും ഒരുപാട് ഇപ്പൊ രണ്ട് സ്കൂളുകൾ ഈ വടക്കേ സൈഡിലും തെക്കേ സൈഡിലും ഉണ്ട്. അതുപോലെ ഇവിടെ അരേ സ്കൂളുണ്ട്. ഇവിടത്തേക്ക് വിദ്യാർത്ഥികൾ ഇതിലൂടെയാണ് പോണത്. പല രക്ഷിതാക്കളും കുട്ടികളെ ടൂ വീലറിൽ കൊണ്ടുവരുന്നത് ഇതിലാണ്. ഇതിപ്പോ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഈ കൈവരി ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഈ സൈഡിലേക്കാണ് ഒതുങ്ങിക്കണത്. ഇത് കണ്ടോ ഈ കൈവരി വിട്ടേക്കണത്. ഇതേപോലെ തന്നെ ആ സൈഡിൽ എല്ലാ കൈവരികളും വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഷീറ്റ് ഇവിടെ വന്നാൽ അറിയാം, ഏതെങ്കിലും ഒരു ചെറിയ കുട്ടികൾ നടന്നു വരുമ്പോ കാലെന്തെങ്കിലും ഇടയിൽ പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതിന്റെ അടിയിലോട്ട് ഇത്രയും ഗ്യാപ്പ് ഉണ്ട് കണ്ട. ഇവിടെ ഇതിപ്പോ താഴേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം, ഇവിടെയൊക്കെ ഹോളാണ് കംപ്ലീറ്റ് ദ്രവിച്ചിപ്പോ വെറുതെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിന്റെ പരുവത്തിലാണ് ഈ പാലത്തിന്റെ മീതയിൽ കിടക്കുന്ന ഷീറ്റ് നിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളികളൊക്കെ മത്സ്യബന്ധനത്തിനായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇരുമ്പ് കമ്പി അവരുടെ തലയിൽ വീഴാൻ സാധ്യതയുണ്ട്. പലതവണ പഞ്ചായത്തിൽ പലതവണ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയും അതുപോലെ മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്തിൽ പരാതി നൽകിയതാണ്. യാതൊരുവിധ മറുപടിയും പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇത് ഇനി എന്താണ്, ഒരു വലിയൊരു അപകടം സംഭവിച്ചാലായിരിക്കും പഞ്ചായത്ത് തിരിഞ്ഞു നോക്കാൻ പോകുന്നത്. ഒരു അപകടം വരുന്നതിന് മുൻപേ എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഈ പാലം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിന് മുന്നിലേക്ക് പോകുന്നതാണ്.
10 വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാറക്കൽ പഞ്ചായത്തിലെ 12, 13, 14 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഇരുമ്പ് പാലം പണിതീർത്തത്. ഇന്ന് അടിഭാഗം തുരുമ്പിച്ച് ഏതു നിമിഷവും നിലംപതിക്കാമെന്നുള്ള അവസ്ഥയിലാണ് പാലം. പാലം അപകടാവസ്ഥയിലായിരുന്നിട്ടും ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും വെക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. ഇരുമ്പ് ഷീറ്റ് മാറ്റി കോൺക്രീറ്റ് പാലം നിർമ്മിച്ചില്ലെങ്കിൽ ശക്തമായ സമരം പഞ്ചായത്തിന് മുന്നിൽ ആരംഭിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ. പി. ലാലു, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിതിൻ ബാബു, K R. Rahul Dev, Mahesh C V, Rohit K U, Anoop Sasi, Congress നേതാക്കന്മാരായ K C. Ambrose, Raju Kallumadam, Saju Mampilly, Bimal Babu, P M. Ranjan, Devilal V V, N A. Suresh Babu, M L. Vinod, ward മെമ്പർമാരായ സോഫി വർഗീസ്, വാസന്തി സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.